വാർത്തകൾ വിശദമായി. രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരൻ മോദിയും കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരൻ പിണറായി വിജയനുമാണെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം അന്നൂരിൽ നടന്ന യുഡിഎഫ് കുടുംബയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം അന്നൂർ ഇ കെ പൊതുവാളുടെ ഭവനത്തിൽ സംഘടിപ്പിച്ച യുഡിഎഫ് കുടുംബയോഗം രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. എതിർ ശബ്ദങ്ങളെ പൂർണ്ണമായും തമസ്കരിക്കുന്ന നയമാണ് കേന്ദ്രത്തിലെയും കേരളത്തിലെയും ഭരണാധികാരികൾ പിന്തുടരുന്നത്. ഇവരുടെ ഭരണവും വ്ളാദിമിർ പുടിന്റെ ഭരണവും ഒരുപോലെയാണെന്നും അദ്ദേഹം പറഞ്ഞു.
നിങ്ങൾ മോഡിയുടെ പ്രസംഗം കേട്ടിട്ടുണ്ടോ? ഒരു നേതാവ്, ഒരു രാജ്യം, ഒരു തെരഞ്ഞെടുപ്പ്, ഒരു പാർട്ടി. ഇത് ഏകാധിപതിയുടെ ശബ്ദമാണ്. മോഡി ഭരിക്കുന്നതും റഷ്യയിൽ ഇപ്പോൾ വാൾഡിമിർ പുടിന്റെ ഭരണം ഒരുപോലെയാണ്. വാൾഡിമിർ പുടിന്റെ അവിടെ തെരഞ്ഞെടുപ്പില്ല. തെരഞ്ഞെടുപ്പൊക്കെ അദ്ദേഹം മാനേജ് ചെയ്യും. അദ്ദേഹത്തെ എതിർത്ത 43 വയസ്സുകാരനായ പ്രതിപക്ഷ നേതാവിനെ അദ്ദേഹം ഒരു ദിവസം കസ്റ്റഡിയിലെടുത്തു, ഒരു ദ്വീപിൽ കൊണ്ട് പാർപ്പിച്ചു. 2 വർഷത്തോളം ജയിലിൽ തടങ്കൽ പോലെ കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ലോകം അറിഞ്ഞത് അദ്ദേഹത്തിന്റെ മൃതശരീരം ഹോസ്പിറ്റലിൽ കണ്ടപ്പോഴാണ്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ ടി ഹരീഷ് അധ്യക്ഷത വഹിച്ചു. മുൻ എംഎൽഎ K P Kunhikannan, M Narayanankutty, M B Unnikrishnan, K Jayaraj, A P Narayanan, K T Sahadulla, B Sajith Lal, K V Krishnan, V P Subhash, P Ratnakaran, C K Vinod തുടങ്ങിയവർ സംസാരിച്ചു. Network news, Payyanur.